എക്കാലവും സ്വപ്നങ്ങൾ കാണുന്ന പ്രവാസികളുടെ മനസ്സുകളിൽ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ ചിത്രങ്ങൾ കോറിയിട്ട MT എന്ന മഹാപ്രതിഭയ്ക്ക് വിട. ഗൾഫ് പ്രവാസികളുടെ ജീവിതമെന്താണെന്ന് ആദ്യമായി മലയാള സിനിമയിലൂടെ അവതരിപ്പിച്ച എഴുത്തുകാരനാണ് mt vasudevan nair. കടൽ കടന്ന് ഷാർജയിലും ദുബൈയിലും കോർഫക്കാനിലും ചിത്രീകരിച്ച ആദ്യ ചിത്രമായിരുന്നു വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ. പ്രവാസിയായിരുന്ന VBK Menon മറുനാടൻ മൂവീസിന്റെ ബാനറിൽ നിർമ്മിച്ച ചിത്രത്തിന്റെ രചനയും അവതരണവും MT തന്നെ. 1979-ൽ ചിത്രീകരിച്ച് 1980-ൽ പ്രദർശനത്തിനെത്തിയ ഈ സിനിമ അന്നും ഇന്നും പ്രവാസികൾക്ക് ഒരുപോലെ അനുഭവവേദ്യമാണ് എന്നത് MT എന്ന ഇതിഹാസ എഴുത്തുകാരന്റെ ദീർഘവീക്ഷണത്തെ പ്രകടമാക്കുന്നു.
സുതലം നിന്റെ ഭദ്രാസനം.
വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ ആദ്യകാല പ്രവാസത്തിന്റെ നേർചിത്രം കൂടിയാണ്. സുകുമാരൻ, മമ്മൂട്ടി, സുധീർ, ബഹദൂർ, ജലജ, ശ്രീവിദ്യ, കോട്ടയം ശ്രീലത, ശ്രീനിവാസൻ, നെല്ലിക്കോട് ഭാസ്കരൻ, ശാന്താദേവി, പ്രേംജി, കുഞ്ഞാണ്ടി തുടങ്ങിയവരാണ് പ്രമുഖ അഭിനേതാക്കൾ. ഗൾഫ് എന്ന സ്വപ്നം പേറി നടക്കുന്ന ശരാശരി മലയാളി യുവത്വത്തിന്റെ അന്നുമിന്നുമുള്ള മാനസികാവസ്ഥയാണ് ആദ്യ പ്രവാസ ചിത്രത്തിലും അവതരിപ്പിച്ചത്. കള്ളലോഞ്ച് കേറി മാസങ്ങളോളം പട്ടിണി കിടന്നും ലോഞ്ചിൽ മരണത്തിനും ജീവിതത്തിനുമിടയിലൂടെയുള്ള കടൽയാത്ര. അതിനിടെ കടലിൽ ജീവിതം അസ്തമിച്ചുപോയവർ ഒട്ടേറെ. വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിലും ഇത്തരം ദുരിതങ്ങൾ പ്രേക്ഷകരിലേക്കെത്തിച്ചു. വീട്ടിലെ കഠിനമായ ദാരിദ്ര്യത്തിൽ നിന്ന് ജോലി തേടി ദുബായിലെത്തുന്ന നടൻ സുകുമാരൻ അനശ്വരമാക്കിയ രാജഗോപാലൻ മേനോൻ എന്ന നായക കഥാപാത്രം എക്കാലത്തെയും പ്രവാസിയുടെ പ്രതിനിധിയാണ്. നാട്ടിലെ മദ്യപാനിയായ മാധവൻകുട്ടിയെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചത്. അത്രയൊന്നും പ്രാധാന്യമല്ലാത്ത കഥാപാത്രമായിരുന്നു ചിത്രത്തിലെങ്കിലും സിനിമാ അഭിനയം മോഹമായി കൊണ്ടു നടന്ന പുതുക്കക്കാരന് MTയും VBK മേനോനും നൽകിയ ആദ്യ അവസരം. ലോഞ്ചിലെത്തി കോർഫക്കാനിലെ കടലിൽ ചാടി പ്രവാസത്തിന്റെ തീക്ഷ്ണതകളിലൂടെ കടന്ന് സാമ്പത്തിക വിജയം നേടുന്ന നായകൻ. നായകൻ നീന്തിക്കയറിയ അന്നത്തെ കോർഫക്കാൻ പ്രവാസത്തിന്റെ അടയാളപ്പാറയായി ഇന്നും പ്രശസ്തമാണ്. എന്നാൽ പ്രവാസികൾ നേരിടുന്ന പ്രയാസങ്ങൾക്കും മാനസിക വ്യഥകൾക്കും ഇന്നും കാര്യമായ മാറ്റങ്ങളൊന്നുമുണ്ടായിട്ടില്ലെന്ന വസ്തുത 44 വർഷം മുമ്പെഴുതിയ തിരക്കഥയെ ഇപ്പോഴും കാലികപ്രസക്തമാക്കുന്നു. സിനിമയുടെ സംവിധായകൻ ആസാദ് നമ്മോട് നേരത്തെ വിട പറഞ്ഞു. ഇപ്പോഴിതാ പ്രിയ എഴുത്തുകാരൻ MTയും. അക്ഷരനക്ഷത്രങ്ങളുടെ ഭാവതീവ്രത തലമുറകൾക്ക് പകർന്നു നൽകിയ എഴുത്തിന്റെ മഹാത്മാവിന് പ്രവാസികളുടെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി.